നമസ്കാരം. ഹൃദയാഘാതത്തെ തുടർന്ന് കാസർകോട് സ്വദേശി സൗദി കിഴക്കൻ പ്രവിശ്യയിലെ അൽ ഖോബാറിൽ മരിച്ചു. മഞ്ചേശ്വരം ഹോസങ്കടി സ്വദേശിയായ കൊമ്മാറ ഹൌസിൽ അക്ബറാണ് മരിച്ചത്. അമ്പത്തിമൂന്ന് വയസ്സായിരുന്നു. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് പുറപ്പെട്ട ഇൻഡിഗോ വിമാനത്തിന് ബോംബ് ഭീഷണി. വ്യാജ ബോംബ് ഭീഷണിയെ തുടർന്ന് വിമാനം മുംബൈയിലേക്ക് വഴിതിരിച്ചുവിട്ടു. ഗതാഗത സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിന്റെയും ഭാഗമായി കുവൈറ്റിലെ ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് വാണിജ്യ വ്യവസായ മന്ത്രാലയവുമായി സഹകരിച്ച് സംയുക്ത പരിശോധനാ ക്യാമ്പയിൻ നടത്തി. കുവൈറ്റിലെ ഖൈറാനിൽ സുരക്ഷാ പരിശോധനയ്ക്കിടെ നിരവധി പേർ അറസ്റ്റിലായി. പരിശോധനയിൽ നാനൂറ്റി അറുപത്തിയേഴ് ഗതാഗത നിയമലംഘനങ്ങളും ഇരുപത് വാഹനങ്ങളും മോട്ടോർ സൈക്കിളുകളും പിടിച്ചെടുത്തു. ഖത്തറിൽ നവംബർ നാലിന് പൊതു, സ്വകാര്യ സ്കൂളുകളിലെ എല്ലാ ക്ലാസുകളും ഓൺലൈൻ വഴി. സ്കൂളുകളിലെ അധ്യാപകർക്കും മറ്റ് ജീവനക്കാർക്കും ഇത് ബാധകമായിരിക്കും. നിലവിലെ ഷെഡ്യൂളുകൾ പ്രകാരം ഓൺലൈൻ പഠന പ്ലാറ്റ്ഫോമുകൾ വഴിയായിരിക്കും ക്ലാസുകൾ നടത്തുക. സൗദിയിൽ നാളെ മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങുമെന്ന് സിവിൽ ഡിഫൻസ് വിഭാഗം അറിയിച്ചു. അടിയന്തര സാഹചര്യങ്ങളിൽ ജനങ്ങൾക്ക് മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകുന്നതിനുള്ള നാഷണൽ ഏർലി വാർണിംഗ് പ്ലാറ്റ്ഫോമാണ് സൈറൺ പരീക്ഷിക്കുന്നത്. പാസ്പോർട്ട് നഷ്ടപ്പെട്ടാലും ഇനി പേടിക്കേണ്ട. ഗോൾഡൻ വിസക്കാർക്ക് വിദേശത്തു നിന്ന് മുപ്പത് മിനിറ്റിനകം സൗജന്യ റിട്ടേൺ പെർമിറ്റ്. വിന്റർ ഷെഡ്യൂളുകളിൽ സലാലയിൽ നിന്നും കേരളത്തിലേക്ക് നേരിട്ട് പറക്കാൻ പ്രവാസികൾക്ക് കഴിയില്ല. എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ പൂർണ്ണമായും ഒഴിവാക്കി. ജിദ്ദയിൽ സുഹൃത്തുക്കൾക്കൊപ്പം ക്രിക്കറ്റ് കളിക്കുന്നതിനിടെ യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചു. എറണാകുളം സ്വദേശിയായ റോയ്സ് ആണ് മരിച്ചത്. സന്ദർശകർക്ക് കൃത്യമായ വിവരങ്ങളും സൗകര്യങ്ങളും ഒരുക്കുന്ന വിസിറ്റ് കുവൈറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമിന് തുടക്കമായി.